ഞാൻ അധികം സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കേന്ദ്രം കേരളത്തിന് നൽകാൻ ഉള്ള ഒരുപാട് പണം തരാതിരിക്കുകയും സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുകയും ചെയ്ത സന്ദർഭത്തിൽ വളരെ കുറച്ച് മാസങ്ങളിലെ പണം നമുക്ക് നൽകാൻ കഴിയാതെ വന്നതായിരുന്നു. നിയമസഭയിൽ പ്രത്യേകം ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇത്തരം പെൻഷനുകളിൽ കാലതാമസം കൂടാതെ പാവങ്ങൾക്ക് കൊടുക്കണം എന്ന് നമ്മുടെ അല്പം നിമിഷങ്ങൾക്ക് മുമ്പ് എത്തിയ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തെ തുടർന്ന് എല്ലാ പാവങ്ങൾക്കും യഥാസമയം ആ പണമെത്തിക്കുന്നതിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തെ കൈക്കൂലി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. അപ്പോ നിങ്ങൾക്കിപ്പോ നല്ലൊരു സന്ദർഭം കിട്ടുകയാണ്. പാവങ്ങളെ ആക്ഷേപിക്കുന്നവരെ കള്ളത്തരത്തിൽ തട്ടിപ്പ് നടത്തി കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള തെറ്റായ പ്രവർത്തനം നടത്തി കയ്യോടെ പിടിക്കപ്പെടുമ്പോ അത് ഗവൺമെന്റിനെതിരായി റോഡിനെതിരാക്കി മാറ്റാൻ ശ്രമിക്കുന്ന കാപട്യത്തിന്റെ ശക്തികളെ മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരാതിരിക്കുന്നത് തടയാൻ എന്തും ചെയ്യും എന്ന് തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് വരുന്നവരെ തടയും ഈ കേരളം എന്ന് ആദ്യം പ്രഖ്യാപിക്കാൻ പോകുന്നത് നിലമ്പൂരിലെ ജനങ്ങളാണ്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാം ഇവിടെ സജീവമായി ഇപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സായാഹ്നത്തിലെ ഈ ഒത്തുചേരൽ. തീർച്ചയായും ഈ ഒത്തുചേരലിനെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിക്കൊപ്പം LDF നേതാക്കളുണ്ട്. എനിക്ക് ഉറപ്പുണ്ട്. ഇവിടുത്തെ ഈ പൊതുയോഗത്തിൽ ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി പ്രസംഗിക്കും, LDF നേതാക്കൾ പ്രസംഗിക്കും, പാട്ട് കേട്ടും മാത്രമേ ആളുകൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകൂ എന്ന കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു സംശയം വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് മുഖ്യമന്ത്രിയുടെ വന്നിട്ടുണ്ട്, നമ്മൾ തീർച്ചയായും ജയിക്കാൻ പോകുന്നു എന്നതിന്റെ ഉറപ്പാണത്. വീണ്ടും അദ്ദേഹം ഇവിടെ വരുമ്പോ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ടായിരിക്കും ഇവിടെ വരിക എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആ നിലയിൽ നാടിന്റെ ഗുണപരമായ മാറ്റത്തിന് നന്മ നിറഞ്ഞ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എല്ലാ മനുഷ്യരും ഏകോദര സഹോദരന്മാരായി ജീവിക്കുന്നതിനും വേണ്ടി ലോകത്തിന്റെ മുന്നിൽ ഒരിക്കലും മലയാളി തോൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മഹാസമര പോർമുഖത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കണം. ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള താരതമ്യത്തിന് ഞാനിപ്പോൾ മുതിരുന്നില്ല. സ്വരാജ് എന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ മുന്നിൽ താരതമ്യവുമായി മറ്റൊരു സ്ഥാനാർത്ഥിയെ UDF-ന് നിർത്താനാവില്ല എന്നത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് സഖാവ് സ്വരാജ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ പരമാവധി വോട്ടുകൾ സമാഹരിച്ച് ഉജ്ജ്വലമായ വിജയമുണ്ടാക്കാൻ സഹായിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.